ജാസ്മിൻ ജാഫർ കാൽ കഴുകിയെന്ന് കാരണം. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ നാളെ പുണ്യാഹം നടത്തും. ഉച്ചവരെ ദർശന നിയന്ത്രണം. Social media influencer Jasmine Jaffer ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയ സംഭവത്തിൽ പുണ്യാഹം നടത്താനൊരുങ്ങി ഗുരുവായൂർ ക്ഷേത്രം. റീൽസ് ചിത്രീകരിക്കാൻ അഹിന്ദുവായ യുവതി ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയെന്ന കാരണത്താലാണ് കുളം പുണ്യാഹം നടത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ആചാരവിരുദ്ധമായി ഒരു അഹിന്ദു വനിത ഇറങ്ങി വീഡിയോ ഷൂട്ട് നടത്തിയതിനെ തുടർന്ന് അശുദ്ധിയായതിനാൽ നാളെ ശുദ്ധികർമ്മങ്ങൾ നടക്കുമെന്നും കാലത്ത് 5 മുതൽ ഉച്ചവരെ ദർശന നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്നും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. പുണ്യാഹ കർമ്മങ്ങൾ കഴിഞ്ഞ ശേഷം വൈകുന്നേരം മാത്രമേ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനാൽ ഭക്തജനങ്ങൾ സഹകരിക്കണമെന്നും അഡ്മിനിസ്ട്രേറ്റർ അഭ്യർത്ഥിച്ചു. ക്ഷേത്രത്തിൽ 6 ദിവസത്തെ പൂജകളും ശീവേലിയും നടത്താനും തീരുമാനിച്ചു. നാളെ രാവിലെ മുതൽ 18 പൂജകളും 18 ശീവേലിയും വീണ്ടും നടത്തും. റീൽസ് ചിത്രീകരിച്ചതിൽ ജാസ്മിനെതിരെ guruvayoor Devaswom administrator OB Arunkumar പോലീസിൽ പരാതി നൽകിയിരുന്നു. വിലക്ക് മറികടന്ന് ഗുരുവായൂർ തീർത്ഥക്കുളത്തിൽ കാൽ കഴുകി റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നതിന് ഹൈക്കോടതി നിരോധനമേർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചെന്ന് പരാതിയിൽ ആരോപിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സംഭവത്തിൽ യൂട്യൂബർ ജാസ്മിൻ ജാഫർ ക്ഷമാപണം നടത്തിയിരുന്നു. യുവതിക്കെതിരെ ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് സാമൂഹിക മാധ്യമത്തിലാണ് ക്ഷമാപണം നടത്തുന്ന കുറിപ്പ് പങ്കുവച്ചത്. അറിവില്ലായ്മയായിരുന്നുവെന്നും ആരെയും വേദനിപ്പിക്കാനോ പ്രശ്നമുണ്ടാക്കാനോ അല്ല വീഡിയോ ചെയ്തതെന്നായിരുന്നു ജാസ്മിൻ പറഞ്ഞത്. വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നറിഞ്ഞതിനാൽ മാപ്പ് ചോദിക്കുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. വിവാദമായ വീഡിയോ ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ നിന്നും നീക്കി.